അല്ല, എന്നാ ഇപ്പൊ നിങ്ങക്ക് പരീക്ഷ? മൊബൈല് കളിച്ചിങ്ങനെ ഇരുന്നാ മതിയാ? എന്നാ പരീക്ഷ?
മറ്റന്നാള്.
മറ്റന്നാള്.
ഓണപ്പരീക്ഷ. ഓണത്തിന്.
എന്നാ ഓണ പരീക്ഷ ഇറങ്ങണേ?
ഓണത്തിന്.
ഓണെന്നാ?
നാലാം തീയതി.
അല്ല, പരീക്ഷ തുടങ്ങണത് എന്നാ? മറ്റന്നാള്.
നാലാം തീയതി.
ശ്രീമോക്ക് എന്നാ ഏതാ ഫസ്റ്റ് പരീക്ഷ ഏതാ?
മലയാളം.
മലയാളം.
എനിക്കും മലയാളം.
അനക്ക്?
മലയാളം.
രണ്ടാക്കും മലയാളം തന്നെ.
ആ.
പഠിച്ചണ എന്നിട്ട് എന്തെങ്കിലും?
ഉം.
എന്താ പഠിച്ചേ?
ഞങ്ങള് ര പ ടി ര പ ല ന പ ന പ റ ന.
ആ. ശ്രീമോളെന്താ പഠിച്ചേ?
ഞാന് പാഠങ്ങള് പഠിച്ചു.
എന്താ ആദ്യം എന്റെ കണ്ണില് മുടിക്കണ മുടിക്ക് നിർത്തിട്ട് വെക്ക.
ഫോണിൽ കളിച്ചിക്കാതെ എല്ലാരും ഇങ്ങോട്ട് ചോറുണ്ണാൻ പോരി.
ഇതാ അമ്മ ചോറിനാ വിളിക്കണ്ട്, പോയി നോക്കുന്നാൽ. എന്താന്ന് സ്പെഷ്യൽ ഉള്ളത് ചോറിക്ക്?
എന്താ സ്പെഷ്യൽ?
സ്പെഷ്യല് കൂന്തൽ, കൂന്തൽ കറി.
ഒരു പാട്ട്.
കൂന്തൽ കറിയാണോ ഫ്രൈയോ?
ഫ്രൈ, ഫ്രൈ, കൂന്തൽ ഫ്രൈ.
വേറെന്താ ഉള്ളത്?
വേറെ പയറുപ്പേരി.
എന്നൊരു പാട്ട് പാടോ ഇജ്ജ്.
ഞാൻ പാട്ടൊന്നും പാടുന്നില്ല.
എന്തടോ, പാടടോ.
ഉം.
പാടമ്മ പ്ലീസ് അമ്മ,
ചോറിനെ എന്റെ വകയായിട്ടൊരു പാട്ട്.
ഉം.
പാടമ്മ പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ,
അമ്മ പാടും, അമ്മ പാടും.
ഞാൻ പാടില്ല.
പ്ലീസ് അമ്മ,
ഓ, പാടടോ.
പ്ലീസ് പ്ലീസ് അമ്മ, please
ഉം. പിന്നെ പാടാം.
അല്ല, അപ്പ പാടേ. ചോറിന് ഒരു പാട്ട്.
please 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 please.
എന്റെ മനസ്സിന്റെ കുഞ്ഞിക്കോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ, എന്റെ കിനാവിനെ ചന്തം തൂവാൻ കന്നി നിലാവായി നിന്നിട്ടില്ലേ. എന്റെ മനസ്സിന്റെ കുഞ്ഞിക്കോണിൽ പാട്ടൊന്നു മൂളി തന്നതല്ലേ, എന്റെ കിനാവിനെ ചന്തം തൂവാൻ കന്നി നിലാവായി നിന്നിട്ടില്ലേ. എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല. കാത്തിരിപ്പിന്നു കറുത്തവാവായി എന്റെ കിനാവും കറുത്തുപോയി. കൊല്ലം കഴിഞ്ഞാലും കാലം കഴിഞ്ഞാലും നീ വരില്ലെന്നാരോ ചൊന്നുപോയി. കാത്തിരിപ്പിന്നു കറുത്തവാവായി എന്റെ കിനാവും കറുത്തുപോയി. കൊല്ലം കഴിഞ്ഞാലും കാലം കഴിഞ്ഞാലും നീ വരില്ലെന്നാരോ ചൊന്നുപോയി.
കഴിഞ്ഞോ? സൂപ്പർ പാട്ട്. ഇത്രയും നന്നായിട്ട് പാടാറിഞ്ഞിട്ടാണ് ഇജ്ജ് മടിച്ചിക്കണത്.
അടിപൊളി,
ഇനി വേഗം വരി ചോറുന്നാ.
എങ്ങനെയുണ്ട് ആദിക്കുട്ടി അമ്മേന്റെ പാട്ട്?
സൂപ്പർ, അടിപൊളി.
ശ്രീമോളെ എങ്ങനെയുണ്ട് പാട്ട്?
സൂപ്പർ.
ഇത്രയും നന്നായിട്ട് പാടാറിഞ്ഞിട്ടാണ് ഇജ്ജ് പാടാതെ അല്ലേ? അപ്പൊ ചോറിന് ഒരു എന്നാ ഇനി ഭക്ഷണം കഴിക്കണതിന് മുന്നേ നമുക്ക് ആദിക്കുട്ടിയുടെ ഒരു പാട്ടും കൂടി കേട്ടാലോ?
പറയണ്ടോ?
ആദ്യം ഏത് പാട്ടാ പാടാൻ പോണേ?
ടായി ടായി മിഠായി കാക്ക പാറി വന്നു. ടായി ടായി മിഠായി തിന്നുമ്പോ ഇഷ്ടായി, തിന്നു കഴിഞ്ഞാൽ കഷ്ടായി. കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറി പോയി പാറ ബാക്കിയായി.
ഇതാരും പഠിപ്പിച്ചതാ?
ഞങ്ങളെ അംഗനവാടി ടീച്ചർ.
ഇജ്ജിപ്പോ സ്കൂളിലല്ലേ?
അംഗനവാടിന്ന് പഠിപ്പിച്ചെന്ന പാട്ട്.
എങ്ങനെയുണ്ട് ആദ്യന്റെ പാട്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ശ്രീമോളെ അഭിപ്രായം എന്താ?
സൂപ്പർ.
എന്താ രേഷ്മേന്റെ അഭിപ്രായം?
സൂപ്പർ.
എന്താണ്?
ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
ഉം.
എല്ലാവരും റെഡി അല്ലേ ഭക്ഷണം കഴിക്കാൻ?
ആ.